കല്യാണം ഒരു വലിയ സംഭവമാണെന്നുള്ളത് ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത്. കല്യാണം കഴിക്കുന്നവരെ സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ ടാസ്കോട് ടാസ്കാണല്ലോ.
ഇനി ഇതിൽ കൂടുതൽ വേണോ?
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഡുഡു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുക. ഡുഡു എന്നാണ് ഞങ്ങൾ വിളിക്കുക കേട്ടോ. ഭയങ്കര വികൃതിയായിരുന്നു. അപ്പോൾ ഈ പുളി തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ പച്ചപ്പുളി ഇങ്ങനെ എന്താ പറയുക, കടിച്ച് പറിച്ചിങ്ങനെ തിന്നും. അതുകൊണ്ട് ഞങ്ങൾ അന്ന് പുളിയെന്നാ വിളിച്ചിരുന്നത്. ആ പുളിയനിപ്പോ കല്യാണപ്രായമായി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അനഘ അതൊരു മഹാസംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്ഷമയുള്ള ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്നോട് ഉടക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ എന്താണെങ്കിലും ഇതുവരെ പീസ്ഫുള്ളായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാൾ ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയതിൽ ഞാൻ സന്തുഷ്ടനാണ്.
ടെൻഷനുണ്ട്, വെറുതെ കല്യാണം കഴിക്കാൻ പോവല്ലേ. ആള് ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് ലൈഫിലേക്ക് കടന്നു വന്ന ആളാണ്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്ക് ഇങ്ങനെ ഒരു എന്താ പ്രപ്പോസൽ ഇഷ്ടാവുന്നൊന്നും. അപ്പോൾ പെട്ടെന്ന് ഏട്ടൻ വഴിയാണ് വരുന്നത്. അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അധിക ദിവസം സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാം കോൾ വഴിയായിരുന്നു.
ഫസ്റ്റ് മീറ്റ് അത് എനിക്ക് കുറഞ്ഞ ലീവിന് വന്നതാണെങ്കിലും ഞാനൊന്ന് പറഞ്ഞു. ഞാൻ പെണ്ണ് കാണാനായിട്ട് പോയപ്പോഴാണ് ഞാൻ കാണുന്നത്. കാണുന്ന സമയത്ത് ഒരു ഇത്ര മുടി കെട്ടിയ ഇട്ടാണ് എന്താണ് പറയണ്ടേ, നമുക്ക് കുടിക്കാനുള്ള ചായയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ആ മുടി കണ്ടപ്പോഴേ ഞാൻ ഫ്ലാറ്റായി. എന്നത് ഷോർട്ട് ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോഴേ നമ്മൾ ഇഷ്ടമായി. പിന്നെ അതിനുശേഷം ഞങ്ങൾ പുറത്തുനിന്ന് ഒരു വട്ടേ കണ്ടുള്ളൂ. അതിനുശേഷം തിരിച്ചു പോകേണ്ട വന്നു. പിന്നീട് ഫുള്ളും ഫോൺ വഴി ഉള്ള ബന്ധം. പക്ഷേ ഇതുവരെ ഇത്രയും അടിപൊളിയായിട്ട് ഉള്ള ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് കൊണ്ടുത്തരും എന്നുള്ളത് സത്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
കല്യാണത്തെ പറ്റി ഭയങ്കര എക്സൈറ്റഡ് ആണ്, ടെൻസ്ഡ് ആണ്, പിന്നെ ത്രിൽഡ് ആണ്. പുതിയ ലൈഫ് തുടങ്ങാൻ പോകുന്നത് അതുകൊണ്ട് അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഭയങ്കര വിഷമമുണ്ട് പാരൻസിനെയൊക്കെ വിട്ടു പോകുന്നതുകൊണ്ട്, അത്രയൊക്കെ തന്നെയുള്ളൂ.
இரண்டு மனம் இணைய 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 பிறந்த பயனடைய அடைய அடைய ஊர் பார்க்க கை கோர்க்கும் நாள் வந்ததே. என்னாலும் அன்போடு ஆனந்தமே.
என் கூட்டிலே ஒரு ஓரமாய் இருந்தேனடா கண்ணா, வரமாகவே நீ வந்ததால் திளைத்தேனடா.
திசையின்றி நான் தேடி திரிந்தேன் தனியாகவே கண்ணே, ஒளியாக நீ என்னை சேர்ந்ததா பிழைத்தேனடி. கனவிலும் கண்டிராதொரு காட்சி ஒன்றினை இன்று பார்க்கிறேன், நிஜமிது என்று நானுமே நம்பிடாமலே கிள்ளி பார்க்கிறேன்.
இருக்கும் காலம் யாவும் உந்தன் அணைப்பினில் நீ எந்தன் செல்ல சினங்களில் அணை கொண்டு தடுத்தாலும் நில்லா புனல் இது, புனல் இது, இன்ப கடல் இது, கடல் இது காதல். ஓ, அணை கொண்டு தடுத்தாலும் நில்லா புனல் இது, புனல் இது, இன்ப கடல் இது, கடல் இது காதல். இரண்டு மனம் இணைய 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 பிறந்த பயனடைய அடைய அடைய ஊர் பார்க்க கை கோர்க்கும் நாள் வந்ததே. என்னாலும் அன்போடு ஆனந்தமே.
ഞങ്ങളുടെ ഡുഡുവിനും
അനഘ
അനഘയ്ക്കും ഹാപ്പി മാരീഡ് ലൈഫ് ആശംസിക്കുകയാണ്.
അനഘയ്ക്കും ഹാപ്പി മാരീഡ് life ആശംസിക്കുകയാണ്.
എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും.
ആശംസകൾ.
അവരുടെ ലൈഫിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി അങ്ങോട്ടേക്ക് അവന് തുണയായിട്ടുണ്ടാവട്ടെ.